അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3148. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മരണസമയത്ത് 3 കാര്യങ്ങളില്ലെങ്കിൽ അവൻ സ്വർഗത്തിലാണ്. ഏതൊക്കെയാണ് ആ 3 കാര്യങ്ങൾ? ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ മാത, ഒരാൾ മരണപ്പെട്ടാൽ, വഹുവ ബരീഉം മിൻ സലാസിൻ, അവൻ 3 കാര്യങ്ങളിൽ തൊട്ട് ഒഴിവാണ്. 3 കാര്യങ്ങളെ തൊട്ട് അവൻ ഒഴിവാണ്. കാരണം 3 കാര്യങ്ങൾ അവനിൽ ഇല്ല. ആ അവസ്ഥയിൽ ഒരാൾ മരണപ്പെട്ടാൽ ഏതൊക്കെയാണ് 3 കാര്യങ്ങൾ? അൽ കിബ്രി വൽ ഗുലൂലി വദ്ദൈനി. ഒന്ന് അഹങ്കാരം, കിബിർ, അത് അവനില്ല മരണപ്പെടുന്ന സമയങ്ങളിൽ. അതുപോലെ തന്നെ വഞ്ചന, അതും അവൻ ആരോടും ചെയ്യുന്നില്ല, ചെയ്തിട്ടില്ല. കടം, അതുമില്ല. ഒരുപാട് കടബാധ്യതകളായിട്ട് മരണപ്പെട്ടാൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ കടവുമില്ല, വഞ്ചനയുമില്ല, അഹങ്കാരവുമില്ല. ഈ രൂപത്തിൽ ഒരാൾ മരണപ്പെട്ടാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് തടസ്സമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണിത്. അഹങ്കാരം, വഞ്ചന, അതുപോലെ കടം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഏത് സമയത്ത് മരണപ്പെടുമെന്ന് നമുക്കറിയില്ലല്ലോ. പരമാവധി ഈ 3 കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. കടങ്ങളൊക്കെ പരമാവധി പെട്ടെന്ന് കൊടുത്തു വീട്ടാൻ ശ്രമിക്കുക. അള്ളാഹു തആല അത്തരത്തിൽ കടങ്ങളില്ലാതെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.